നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതുവിനോട് പല്ലവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ മനസ്സിലിരിപ്പ് നടക്കാൻ പോകുന്നില്ല ഋതു. ഞാനും സേതുവേട്ടനും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞാല് ഞങ്ങൾ കഴിയണേ പൊന്നുമടത്ത് തന്നെയായിരിക്കും. അവിടുന്ന് ഞങ്ങളെ വേറെ സ്ഥലത്തേക്ക് മാറ്റാന്ന് ദേ ഒരു കാരണവശാലും നീ മനസ്സിൽ പോലും ചിന്തിക്കണ്ട. ചെന്ന് പറഞ്ഞാലേ നിന്റെ ഇന്ദ്രനോട് ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന്. അവനാണ് നിന്നെ എരിപൊരി കയറ്റി വിട്ടേന്ന് എനിക്കറിയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ഓഹോ, അപ്പൊ പല്ലവി മനഃപൂർവ്വം ജിത്തിനോടുള്ള ദേഷ്യം തീർക്കുമല്ലേ? അവനോട് എനിക്കെന്ത് ദേഷ്യം? അല്ലെങ്കിലും ശരിക്കും പറഞ്ഞാല് നീ അവന്റെ കയ്യിലെ വെറും കളിപ്പാവ് മാത്രം ഋതു, നിനക്കറിയത്തില്ലാത്തോണ്ടാ. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അപ്പം എന്റെ വാക്കിനൊരു വിലയില്ലല്ലേ ഋതു? നിന്റെ വാക്കിന് ഞാൻ വില തന്നിട്ടുണ്ട്. നിന്നെ ഇന്ദ്രനെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്രമാത്രം കഷ്ടപ്പെടുന്ന നിനക്കറിയാലോ. നീ വന്ന് കാല് പിടിച്ച് പല കാര്യങ്ങളും സാധിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് പറ്റില്ല. കാരണം എനിക്ക് എന്റെ ജീവിതം കുറെ നോക്കണം. നിനക്ക് വേണ്ടിയിട്ട് നീ പറഞ്ഞപ്പോ ഞാൻ എന്റെ സേതുവിന്റെ വിവാഹം വരെ മാറ്റിവെച്ചു. പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് ഞാൻ സേതുവിന്റെ കല്യാണം കഴിഞ്ഞ പൊന്നുമടത്തായിരിക്കും താമസിക്കാൻ പോകുന്നത്. അല്ല, നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, നിന്റെ ഇന്ദ്രനെ വിളിച്ചോണ്ട് നീ ആ നരകത്തിൽ പോയി കഴിയ്, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ല്. അല്ലാതെ ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ, ഇന്ദ്രനോട് അവിടെ പോയി താമസിക്കാൻ പറ. പക്ഷെ ഞാൻ സേതുവേട്ടൻ എന്താണെങ്കിലും പൊന്നുമടത്തിൽ തന്നെയേ കഴിയുള്ളൂ. അത് കേട്ടപ്പോ ഋതുവിനെ അങ്ങോട്ട് സങ്കടം സഹിക്കാൻ പറ്റില്ല. ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് ഋതു അങ്ങോട്ടേക്ക് പോയി. പക്ഷേങ്കില് ആ വെല്ലുവിളിയിലൊന്നും പല്ലവി വീണില്ല. പല്ലവിക്കറിയാം, ഋതുവിനെ ഇന്ദ്രനെ ഒന്നിപ്പിക്കാൻ വേണ്ടി പല്ലവിയുടെ കാലിൽ വന്ന് വീണവളാണ് ഋതു. എന്നിട്ട് കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പൊ അവളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് വീണ്ടും അവൾ വാശി പിടിച്ചോണ്ടിരിക്കണു. അങ്ങനെ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ് പല്ലവിക്ക്. സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ഇനി പറ്റത്തില്ല. അരിന്തിന്ന ആശാരത്തെയും കടിച്ചു പിന്നെ പട്ടിക്ക് മുറിവുറുപ്പെന്ന് പറഞ്ഞാലേ ഇനി അതങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ആ സമയത്ത് പിന്നീട് വല്ലാത്തൊരു സങ്കടത്തിലിരിക്കുവാണ് സേതു. കാരണം സേതുവിന്റെ മനസ്സിലെ ചിന്ത വേറെ ഒന്നുമല്ല, ഋതു പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അപ്പൊ അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു വന്നിട്ട് പറഞ്ഞു, എന്താ സേതു ഏട്ടാ, സേതു ഏട്ടൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? പൂർണിമ വന്നിട്ട് പറഞ്ഞു, സേതു നീ വിഷമിക്കൊന്നും വേണ്ട. ഋതു അങ്ങനെ പറഞ്ഞാലും അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല. എന്നാലും അവൾക്ക് എങ്ങനെ അങ്ങനെ പറയാൻ തോന്നി? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോണോന്ന്. ഏ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അപ്പോഴേക്കാണ് ഋതു ചവിട്ടി കുലുക്കി അങ്ങോട്ടേക്ക് വരുന്നേ. ഈ വരവ് കണ്ടപ്പോ പൂർണിമ പറഞ്ഞു, നീ എന്താ ഋതു ഇങ്ങനെ നടക്കണേ? നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ള കാര്യം മറന്നുപോയോ? ഇച്ചിരി അടക്കമൊതുക്കിയായിട്ട് പതുക്കെയൊക്കെ നടക്ക്, ഇത്ര സ്പീഡിലൊന്നും വരില്ല, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷമാ. ഉം അതെന്തേലും ആട്ടെ, അതവിടെ നിൽക്കട്ടെ. ഉം അല്ലെങ്കിൽ എന്റെ വാക്കിനിവിടെ എന്തേലും വിലയുണ്ടോ? അത് കേട്ടപ്പോ പൂർണിമ ചോദിച്ചു, എന്ത് വില? ഞാൻ പറഞ്ഞല്ലോ കല്യാണത്തിന് ശേഷം സേതുവേട്ടനും പല്ലവിടുന്ന് മാറി താമസിക്കണമെന്ന്. ഇപ്പൊ എന്റെ ഒരു വാക്കിന് വിലയില്ല. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, നീ ആള് കൊള്ളാലോ, നിന്റെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞപ്പത്തേന് നീ മറ്റുള്ളവരെ ഇവിടെ നിന്ന് അകറ്റാൻ നോക്കുവല്ലേ? അതൊന്നും നടക്കുന്ന കാര്യമല്ല ഋതു. നിന്റെ ഭർത്താവിന്റെ തോന്നിയാസനൊന്നും ഇവിടെ ആർക്കും കൂട്ടി നിൽക്കാൻ പറ്റില്ല. അയാളുടെ ഇതിലൊന്നും അല്ലേ പൊന്നുമടം കുടുംബം മുന്നോട്ട് പോകുന്നേ.
പൂർണിമ പറഞ്ഞു, അത് നടക്കാത്ത കാര്യം ഋതു, നീ അതിനെക്കുറിച്ച് ഓർത്തിനി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സേതുവിനെ ഇവിടുന്ന് ഒരിടത്തേക്കും പറഞ്ഞു വിടാൻ പോകുന്നില്ല. ഇവനീ കുടുംബത്തിന് മൂത്ത മകനാ, ഇവനീ കുടുംബത്തെ കാണും. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോഴേക്കും സേതു പറഞ്ഞു, എന്തിനാ ഋതു വാശി പിടിക്കണേ? ശരിക്കും പറഞ്ഞാല് ഇപ്പോഴെനിക്കൊരു കുടുംബത്തോടൊപ്പം ജീവിച്ച് കൊതി പോലും തീർന്നിട്ടില്ല എത്രയും നാളായിട്ട്. സഹോദരന് അല്ല സഹോദരിമാര് അമ്മ എല്ലാവരുമായിട്ട് നല്ലൊരു ജീവൻ നയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നേ. ആ സമയത്ത് നീ എന്നെ ഇവിടുന്ന് പറഞ്ഞുകൊണ്ടെന്ന് എന്തിനാ വാശി പിടിക്കണേ? അപ്പോഴേക്ക് ഋതു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാമേ, കല്യാണം കഴിഞ്ഞ് ഇവരിവിടെ തന്നെ താമസിക്കുന്നെങ്കിൽ എനിക്ക് ഈ വിവാഹത്തിൽ സഹകരിക്കാൻ പറ്റില്ല, ഞാനും ജിത്തും പങ്കെടുക്കില്ല എന്നും പറഞ്ഞിട്ട് ഋതു അങ്ങോട്ടേക്ക് തിരിയുമ്പത്തേനും അച്ചു വിളിച്ചു, ഡി അവിടെ നിക്കടി, നീയേ വിവാഹത്തിൽ പങ്കെടുത്തില്ലെന്ന് ഓർത്തോണ്ട് ഒരു കുഴപ്പമില്ല, നീ നിന്റെ തോന്നിയാസം ചെയ്യുക. ഋതു അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം പൂർണിമയോട് വന്ന് അച്ചു പറഞ്ഞു, അമ്മ ഇതൊന്നും കേട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ അവളില്ലെങ്കിൽ കല്യാണം നടക്കില്ല പോലും, പോവാൻ പറ, അവളോളുടെ ഒരു ജിത്തും വന്നിരിക്കുന്നു, നന്ദിയില്ലാത്തങ്ങള് എന്ന് പറഞ്ഞിട്ട് അച്ചു ദേഷ്യപ്പെടുക. ആ സമയത്ത് ശോഭയും മൂന്ന് മാഷും കൂടെ പൂർണിമയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങുകയാണ്. അപ്പൊ കല്യാണ നിശ്ചയമാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ വരാൻ പോവാണ്. ഈ സമയത്ത് പല്ലവിയോട് പറഞ്ഞു, ശരി മോളെ ഞങ്ങൾ പോയിട്ട് വരാം. പിന്നീട് അവര് പൂജാമുറി പോയി പ്രാർത്ഥിക്കൊണ്ട് രണ്ടുപേരും ഒരു വിഘ്നങ്ങളും കൂടാതെ ഈ വിവാഹം നടക്കണേന്ന്. അങ്ങനെ ഇറങ്ങണ സമയത്ത് മൂന്ന് മാഷ് പറഞ്ഞു, ശരിക്കും ഈ വീട്ടിൽ വെച്ച് നിശ്ചയം നടത്തേണ്ടതാ, പിന്നെ പൊന്നുമടങ്കാര് പറഞ്ഞുകൊണ്ട് മാത്രം അവിടെ വെച്ച് നടത്തുന്നേ, സൗകര്യം കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് മാത്രം. ഈ സമയം പല്ലവി പറഞ്ഞു, ശരി എന്നാ നിങ്ങൾ പോയിട്ട് വാ. അങ്ങനെ അവര് പൊന്നുമടത്തിലേക്ക് പോരുവാണ്. ഈ സമയത്ത് പൂർണിമ അവരെല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് മൂന്നമാഷും ശോഭയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ കണ്ടപ്പം സ്വാതിയൊക്കെ പറഞ്ഞു, ബാ ആ അങ്കിളും ആന്റിയും കയറി വരാൻ പറയാണ്. അങ്ങനെ അവര് വാതിലിന്റെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്നേ. കാറിനകത്തുനിന്ന് രാജലക്ഷ്മി ഇറങ്ങുവാണ്. രാജലക്ഷ്മി വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ആഹാ എല്ലാരും ഉണ്ടല്ലോ, ഇതെന്താ വാതിപ്പടിയുടെ അവിടെ നിന്ന് സംസാരിക്കുന്നേ? ഓ അകത്തേക്ക് ക്ഷണിച്ചിട്ടും കയറിപ്പോയില്ലേ എന്നൊരാക്കിയ സ്വരത്തിലൊരു സംസാരം സംസാരിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛനോട്ട് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. അച്ഛൻ പറഞ്ഞു, ഇവരിപ്പം ഇങ്ങോട്ട് വന്നോള്ളൂ, അകത്തേക്ക് കയറാൻ തുടങ്ങുമായിരുന്നു. ഓ അങ്ങനെയാണല്ലേ, അല്ല എന്റെ മോനെ മരുമോളെ കണ്ടില്ലോ, അവരെന്തിയെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഉം അവരകത്തുണ്ട്. ഓ എന്താ അവരെന്തോ ഒഴിവാക്കിയിരിക്കുകയാണോ, അവരെ ഒറ്റപ്പെടുത്തി ഒരു മുറിക്കാക്കിയ മുറിക്കകത്താക്കിയിരിക്കുകയാണോ? അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, അങ്ങനെ ആരെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾ ആരെ ഒഴിവാക്കിയിട്ടുമില്ല. പിന്നെ അങ്ങനെയൊക്കെ ഉള്ളത് ഇവിടെയല്ല, അതങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിലാന്ന് പറയണം. നീ എന്ത് കണ്ടിട്ടടി അത് പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അച്ചുവിന് നേരെ തിരിഞ്ഞു. ഈ സമയത്ത് അച്ചു പറഞ്ഞു, അതെ അത് ഞങ്ങൾക്ക് നേരത്തെ മനസ്സിലായ കാര്യമാണ്, ഒറ്റപ്പെടുത്തലും ഒഴിവാക്കലൊക്കെ എവിടെയാന്ന്. അതുകൊണ്ടാണല്ലോ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഋതു ഭർത്താവിന്റെ കൈയും പിടിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നേ. ഓഹോ അപ്പൊ അത് എന്റെ കുഴപ്പം കൊണ്ടാണോ നീ പറയണേ എന്ന് രാജലക്ഷ്മി ചോദിക്കുക. അല്ല മുഖ്യമന്ത്രിയുടെ കുഴപ്പം കൊണ്ടാ, അത് മതിയോന്ന് ചോദിക്കുക. ഒരുമാതിരി കളിയാക്കി പറഞ്ഞു. രാജലക്ഷ്മി പറഞ്ഞു, ഹും പൊന്നുമടത്തിലെ പെൺകുട്ടികൾക്കൊക്കെ കഴുത്തിന് ചുറ്റും നാക്ക, വെറുതെ അല്ല ആ ഒരുത്തി കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോഴേക്കും ഋതുവും ഇന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തെ ഇന്ദ്രൻ, ആ മമ്മി എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടൊരു രാജലക്ഷ്മിയെ കെട്ടിപ്പിടിക്കാൻ പോയി. രാജലക്ഷ്മി പറഞ്ഞു, അങ്ങോട്ട് നീങ്ങി നിൽക്കടാ, വെറുതെ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? അല്ല എന്താ മമ്മി കാര്യം? ഉം നിന്റെ ഭാര്യ കാരണം ഞാനിപ്പോ നാണം കെട്ടോണ്ടിരിക്കുക. എന്റെ ഭാര്യ കാരണം? പിന്നല്ലാതെ ഇവള് കാരണം ഇപ്പൊ ഞാൻ നാണം കെട്ടോണ്ടിരിക്കുന്നേ. ഓ കല്യാണത്തിന്റെ പിറ്റേ ദിവസം നിന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നല്ലോ. അല്ലേലും പൊന്നുമടത്തിലെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്കൊക്കെ കഴുത്തിന് ചുറ്റും നാക്കല്ലേ. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അതെ കുറച്ച് നാക്കുണ്ട്, നിങ്ങളുടെ അടുത്ത് പിടിച്ചിരിക്കണമെങ്കിൽ ഇച്ചിരി നാക്ക് വേണം. ഇത് കേട്ടപ്പം രാജലക്ഷ്മി പറഞ്ഞു, ഓ നാക്ക് മാത്രമല്ല ഞാൻ പറയണില്ല, എന്റെ വായിൽ നിന്നും കേൾപ്പിക്കരുത്. ആ സമയത്ത് മൂത്തം ഭാഷ പറഞ്ഞു, രാജലക്ഷ്മി ഇന്നത്തെ കാലത്ത് പെൺ പെൺകുട്ടികൾക്ക് അത്യാവശ്യം നാക്കും ഇതൊക്കെ ഉണ്ടെങ്കിലോ ഭർത്താവിന്റെ വീട്ടിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. നാക്ക് മാത്രം പോരാ, ഇച്ചിരി തൻ്റെ ഇടം കൂടെ വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ഒന്ന് നോക്കി. കാരണം രാജലക്ഷ്മിക്ക് മനസ്സിലായി. അപ്പോഴേക്ക് ശോഭ പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പൂർണ്ണിമ പറഞ്ഞു, എല്ലാരും കൂടെ എന്തിനാ ഇവിടെ നിൽക്കുന്ന, ബാ അകത്തേക്ക് കയറുക. ആ സമയം ബേബി ചേച്ചി വന്നിട്ട് പറഞ്ഞു, ഞാൻ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ എല്ലാരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മൂന്നും ഭാഷ ശോഭയും കൂടെ മുഖത്തോടെ മുഖം നോക്കി നിൽക്കുകയാണ്. ശ്രീഹരി പറഞ്ഞു, എന്തിനാ രണ്ടുപേരും നിൽക്കുന്നേ? ആ രാജലക്ഷ്മിയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, അവരിതെല്ലാം ഇതിലപ്പുറം നാടകങ്ങൾ കളിക്കും, അതൊന്നും മൈൻഡാക്കാൻ പോണ്ട, അവരവരുടെ കളച്ചട കാണിക്കുന്നേ, നിങ്ങൾ രണ്ടുപേരും കയറി വാ എന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് സേതു എന്ത് ചെയ്യാണ്, അച്ഛൻ്റെ അടുത്ത് അല്ല സേതു അച്ഛൻ്റെ അടുത്തല്ല പല്ലവിയുടെ അടുത്ത് ചെന്നു. അപ്പൊ സേതു ക്ഷേത്രത്തിൽ പോയേക്കോന്ന് പറഞ്ഞിരിക്കുന്നേ. സേതു ക്ഷേത്രത്തിൽ പോയത് തന്നെയായിരുന്നു. അപ്പം നല്ലൊരു മംഗളകാര്യം നടക്കാൻ പോയല്ലേ, അപ്പൊ ക്ഷേത്രത്തിൽ വരെ പോണല്ലോ, അപ്പൊ അതിനു വേണ്ടി പോയെന്നായിരുന്നു പറഞ്ഞിരുന്നേ. അങ്ങനെ ആ സേതു പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം പല്ലവി ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക, വേറൊന്നുമല്ല സേതുവായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുവാണ്. ഈ സമയം സേതു വന്നതോ കാര്യങ്ങളൊന്നും പല്ലവി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സേതു വന്ന് പിന്നീന്ന് വന്ന് കണ്ണു പൊത്തുവാണ് പല്ലവിയുടെ. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, എനിക്ക് മനസ്സിലായി സേതു എന്നല്ലേ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, നീ ആള് കൊള്ളാലോ, ഈ ദിവാസ്വപ്നം കണ്ടിരിക്കുവാണോ, ആരെങ്കിലും വന്ന് പൊക്കി എടുത്തോണ്ട് പോയപ്പോലും അറിയത്തില്ലല്ലോ. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, പിന്നെ ആര് പൊക്കി എടുത്തോണ്ട് പോകാനാ, അതിനുള്ള ധൈര്യമൊന്നും ആർക്കില്ല. പിന്നെ ഇല്ല പോലും. അല്ല സേതുവേട്ടാ, സേതുവേട്ടൻ എന്താ ഇവിടെ? ഞാനേ ക്ഷേത്രത്തിൽ വരെ വന്നാ അപ്പൊ നിന്നെ ഒന്ന് കണ്ടുപോവാന്ന് വിചാരിച്ചു. അല്ല അവിടെ ചടങ്ങുകളൊക്കെ നടക്കുമല്ലേ? ചടങ്ങുകളൊക്കെ നടക്കട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കില് എനിക്ക് നിന്നെ കാണണം തോന്നി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അല്ല സേതുവേട്ടാ, അത് പിന്നെ ഞാൻ എന്താ എന്നെ കാണുന്നോണ്ട് എന്തിനും കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ? അല്ല അവരവിടെ എല്ലാം കാത്തിരിക്കുമല്ലേ, അവരവിടെ കാത്തിരുന്നോട്ടെ എന്നും പറഞ്ഞോണ്ട് എന്റെ പെണ്ണിനെ കാണണമെന്ന് തോന്നുമ്പോ എനിക്ക് പെണ്ണിനെ കാണണ്ടേ എന്നും പറഞ്ഞോണ്ട് പല്ലവിയുടെ അടുത്തേക്ക് ചെന്നു. അതെ ഇവിടം വരെ വന്നാലേ ഒരു സമ്മാനം തന്നിട്ട് പോകാതിരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് പല്ലവിയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പതുക്കെ രാജലക്ഷ്മിയെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് പറഞ്ഞു, അമ്മേ എങ്ങനെയെങ്കിലും ഈ കല്യാണം കുളവാക്കണം. എന്താടാ മോനെ, ഇത്രയും കാലം ഞാൻ കാത്തിരുന്ന അതിനു വേണ്ടിയിട്ടല്ലേ, ഈ കല്യാണം കുളവാക്കണം, ഈ കല്യാണം മുടക്കണം. ഒരു കാരണവശാലും ആ സേതുവും പല്ലവിയും തമ്മിലുള്ള വിവാഹം നടക്കരുത്. എന്റെ മോനെ നീ ധൈര്യമായിട്ടിരിക്കുക. ഈ രാജലക്ഷ്മി ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ച തന്നെയാ. അല്ല അമ്മയെ കൊണ്ട് പറ്റൂലോ അല്ലേ? പിന്നെന്താ, എന്നെ നീ അത്ര കൊച്ചായിട്ടൊന്നും കാണണ്ട. നമുക്ക് ഈ കല്യാണം കൂടെ മുടക്കാം. നിന്റെ കൂടെ എന്തിനും എന്തിനും ഞാനുണ്ടായിരിക്കും. ഒരു കാരണവശാലും ആ പല്ലവി എന്ന് പറയുന്നവള് ഇങ്ങോട്ടേക്ക് വലതുകാലം വെച്ച് കയറി വരാൻ പാടില്ല. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ് എന്ന് ഇന്ദ്രന് വാക്ക് കൊടുക്കുവാണ്. അങ്ങനെ ഇന്ദ്രന് സന്തോഷം സമാധാനമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.